നമസ്കാരം. ഈ അടുത്ത സമയത്ത് ഞാനൊരു വീഡിയോ കണ്ടു. അതിൻ്റെ ഒരു ചെറിയ ഭാഗം നിങ്ങളെ കാണിക്കാം. കാണിച്ച ശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മോളുണ്ടല്ലോ. മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മോള് ആരാ? പാരാസെറ്റമോളാ. കൃത്യമല്ലേ? നിങ്ങൾക്ക് ഏറ്റവും പേടിയുള്ള രോഗം ഏതാ? ക്യാൻസർ. ക്യാൻസറിൽ ഏറ്റവും പേടിയുള്ള ക്യാൻസർ ഏതാ? ഏതാ കുട്ടാ? ഏതാ ഏറ്റവും പേടിയുള്ള രോഗം ഏതാ? ബ്ലഡ് ക്യാൻസർ എന്നാണ് എനിക്ക് എപ്പോഴും കിട്ടുന്ന ഉത്തരം. അപ്പൊ നിങ്ങളുടെ മൊബൈലില് paracetamol linked with blood cancer എന്നൊന്നും അടിച്ച് paracetamol linked with blood cancer, നിങ്ങൾ ഞെട്ടും. മൂന്ന് തരം cancer: blood cancer, bone marrow cancer, lymph node cancer. മൂന്ന് തരം ക്യാൻസർ പാരാസെറ്റമോളിന്റെ ഉപയോഗം കൊണ്ടുണ്ടാകുമെന്നാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം വ്യക്തമായി ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ. പാരസെറ്റമോൾ എന്ന് പറയുന്നത് വളരെയധികം സേഫായിട്ടുള്ള, ഏറ്റവും അധികം സേഫായിട്ടുള്ള, ഒരിക്കലും ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത ഒരു മരുന്ന് എന്ന രീതിയിൽ ഉപയോഗിച്ചാൽ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു മരുന്നാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം പറ്റിയിരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജേക്കബ് വടക്കഞ്ചേരിയെ പോലെയുള്ള ആൾക്കാർ ഈ ഗൂഗിൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രശ്നമാണ്. ഗൂഗിൾ എന്ന് പറയുന്നത് വളരെയധികം ഇൻഫർമേഷൻസ് നമുക്ക് തരുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ശാസ്ത്രീയമായി ഇത് മനസ്സിലാക്കാനും അത് അപഗ്രഥിക്കാനും കഴിവില്ലാത്ത ഇതുപോലെയുള്ള നാച്ചുറോപ്പതിക്കാരൻ അവരുടെ സ്വന്തം വിവരം വെച്ച് അനലൈസ് ചെയ്യുകയും അത് പഠിക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നം മാത്രമാണ് ഈ ജേക്കബ് വടക്കഞ്ചേരി ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നം. ഇനി നമുക്ക് സ്റ്റഡിയിലേക്ക് വരാം. വടക്കഞ്ചേരി പറയുന്ന പോലെ സ്ക്രോൾ ചെയ്ത് നോക്കുക. അവിടെ പാരസെറ്റമോളും ക്യാൻസറിനെ കുറിച്ചുള്ള കൊടുത്തു കഴിഞ്ഞാൽ കുറേ സ്റ്റഡികൾ വരും. ആ സ്റ്റഡികളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പാരസെറ്റമോൾ ഉപയോഗിച്ചവരിൽ ക്യാൻസർ കൂടുതലാണ് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. ഇനി വീണ്ടും ആ സ്റ്റഡി നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. അവിടെ വരുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ഏരിയ കാണാൻ പറ്റും. ആ സ്റ്റഡിയുടെ ഏറ്റവും അവസാനം ആ സ്റ്റഡിയുടെ അവിടെ ഒരു കോൺഫൗണ്ടിങ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. ആ കോൺഫൗണ്ടിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്ന അവിടെ നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പാരസെറ്റമോളും ക്യാൻസറും എന്നുള്ള സ്റ്റഡിയിൽ എന്താണ് സംഭവിച്ചിരിക്കുക? ഈ ക്യാൻസർ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ രോഗത്തിൻ്റെ സിംറ്റംസ്, ലക്ഷണങ്ങളായ വേദന, പനി തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് വേണ്ടി ഈ രോഗികളെല്ലാം പാരസെറ്റമോൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അങ്ങനെ വരുമ്പോൾ ഈ സ്റ്റഡിയിൽ ക്യാൻസർ ഉള്ളവരെല്ലാം ധാരാളം ക്യാൻസർ പാരസെറ്റമോൾ ഉപയോഗിച്ചതായി ആ സ്റ്റഡിയിൽ വരികയും ചെയ്യും. ഇതാണ് ഈ സ്റ്റഡി അപഗ്രഥിക്കുന്നതിലുണ്ടായ, അതായത് ഈ കോൺഫൗണ്ടിങ് ഫാക്ടേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കാതെ ഈ സ്യൂഡോ സയൻസുകാർ ഈ ഗൂഗിളിൽ വരുന്ന ഡേറ്റ അനലൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം.
ഇനിയും ഈ കോൺഫൗണ്ടിങ് ഫാക്ടേഴ്സ് ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാൻ, അതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഒത്തിരി നീണ്ടുപോകും. അതിലും എളുപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞ് അതെന്താണെന്ന് നോക്കുക. അതായത് നമ്മളെ ഒരു പഠനം നടത്തുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു വേരിയബിൾ കടന്നു വരുന്നു. ആ വേരിയബിൾ സ്റ്റഡിയുടെ റിസൾട്ടിനെ അഫക്റ്റ് ചെയ്യുന്നു. പക്ഷേ ആക്ച്വലി ആ ഫാക്ടർ ഉണ്ടാവാൻ പാടില്ല, കാരണം എങ്കിലേ നമുക്ക് സ്റ്റഡിയുടെ യഥാർത്ഥ റിസൾട്ട് കിട്ടുള്ളൂ. അങ്ങനെയുള്ളൊരു ഫാക്ടറിനെയാണ് കോൺഫൗണ്ടിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം, സ്ത്രീകളിലാണ് സ്തനാർബുദം, ബ്രസ്റ്റ് ക്യാൻസർ ഏറ്റവും കൂടുതലുള്ളത്. പുരുഷന്മാരിൽ താരതമ്യേന കുറവാണ്. ഇനി നമ്മളൊരു സ്റ്റഡി നടത്തുന്നു, ബ്രാ ഉപയോഗിക്കുന്നവരിൽ സ്തനാർബുദം കൂടുതലാണോ? നമ്മൾ പഠനം നടത്തി. നമുക്കറിയാം പുരുഷന്മാരാരും ബ്രാ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മൾ മൊത്തം ഡേറ്റ എടുത്തു കഴിയുമ്പോഴത്തേക്കും സ്റ്റഡിയുടെ റിസൾട്ട് എന്താ വരിക? ബ്രാ ഉപയോഗിക്കുന്നവരിൽ ബ്രസ്റ്റ് ക്യാൻസർ സാധ്യത കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, പഠനം നടത്തി റിസൾട്ട് വന്നു, പക്ഷേ അത് സത്യമല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ആ ഇങ്ങനെ ഉണ്ടാകുന്ന ആ ഫാക്ടറിനെയാണ് നമ്മൾ കോൺഫൗണ്ടിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ജേക്കബ് വടക്കഞ്ചേരിയെ പോലെയുള്ള ആൾക്കാർക്കും സംഭവിച്ചിരിക്കുന്നത് ഇതാണ്. ഗൂഗിളിൽ വരുന്ന സ്റ്റഡികളുടെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ അതെങ്ങനെയാണ് അനലൈസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാതെ തോക്കിൽ കയറി വെടിവെക്കാൻ ശ്രമിക്കുകയാണ്. മോഡേൺ മെഡിസിനെ ഇപ്പം ഞങ്ങൾ നശിപ്പിച്ച് കളയുമെന്ന് പറയും.
അപ്പോൾ നമ്മളീ കണ്ട വീഡിയോയിൽ ആദ്യം സംസാരിച്ചത് ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരിയാണ്. അദ്ദേഹം ഒരു നാച്ചുറോപ്പതി പ്രാക്ടീഷണറാണ്. രണ്ടാമത്തെ ആൾ ഡോക്ടർ ജോജോ ജോസഫാണ്. അദ്ദേഹം ഒരു പ്രശസ്തനായ ഓങ്കോളജിസ്റ്റാണ്. കോട്ടയം കാരിത്താസ് ആശുപത്രിയിലാണ് അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി പറയുന്നത് പാരസെറ്റമോൾ ക്യാൻസർ ഉണ്ടാക്കുമെന്നാണ്. എന്നാൽ ഡോക്ടർ ജോജോ ജോസഫ് പറയുന്നത് പാരസെറ്റമോൾ വളരെയധികം സേഫായ, സൈഡ് എഫക്റ്റ് ഇല്ലാത്ത, ഒരിക്കലും ക്യാൻസർ ഉണ്ടാക്കാത്ത ഒരു ഗുളികയാണെന്നാണ്. ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി എനിക്ക് നേരിട്ടറിയാം. അദ്ദേഹത്തെ ഞാൻ രണ്ട് മൂന്ന് തവണ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഡോക്ടർ ജോജോ ജോസഫിനെ നേരിട്ടറിഞ്ഞുകൂടാ, പക്ഷേ അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും ഞാൻ കണ്ടിട്ടുണ്ട്. നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. എന്നാൽ ഇവിടെ അദ്ദേഹം പറഞ്ഞതിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് പറയാതെ വയ്യ. ആരാണ് ഈ കൂട്ടത്തിൽ ശരി എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിച്ച് മനസ്സിലാക്കി വെക്കേണ്ടത് അനിവാര്യമാണ്. കാരണം നമ്മുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. പാരസെറ്റമോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക വീടുകളിലെയും ആൾക്കാർ പതിവായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗുളികയുമാണ്. അതുപോലെ നമുക്കറിയാം, ഈ പാരസെറ്റമോളിൻ്റെയും മറ്റും ഉപയോഗമൊക്കെ കൂടിയതിന് ശേഷം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ലോകത്തൊട്ടാകെ തന്നെ ക്യാൻസറിൻ്റെ എണ്ണവും ക്യാൻസർ രോഗികളുടെ എണ്ണവും വല്ലാതെ കൂടിയിട്ടുണ്ട്. പാരസെറ്റമോളും മറ്റും ഉപയോഗിക്കാതിരുന്ന കാലത്ത് ക്യാൻസർ വിരളമായിട്ട് മാത്രമാണ് കേട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ നമുക്ക് ക്യാൻസർ എന്ന് പറയുന്നത് ഒരു സാധാരണ രോഗം പോലെ ഒരുപാട് ആൾക്കാർക്ക്, ധാരാളം ആൾക്കാർക്ക് ബാധിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ ജീവൻ നഷ്ടമാകുന്നുണ്ട്, ഒരുപാട് പേര് നരകയാതന അനുഭവിക്കുന്നുണ്ട്, പല ആൾക്കാർക്കും ധനനഷ്ടം ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു അസുഖമായിട്ട് അത് മാറിയിരിക്കുകയാണ്. ഇത് വെച്ചുകൊണ്ട് ക്യാൻസർ ഇൻഡസ്ട്രി നല്ലപോലെ തടിച്ചു കൊഴുക്കുന്നുമുണ്ട്. ഇവിടെ പാരസെറ്റമോള് ക്യാൻസർ ഉണ്ടാക്കുന്നു എന്നതിൻ്റെ തെളിവായിട്ട് ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നോക്കുക, ഗൂഗിൾ സെർച്ച് ചെയ്യുക, അതിൽ ഒരുപാട് പഠന റിപ്പോർട്ടുകൾ കാണാൻ സാധിക്കും പാരസെറ്റമോളും ക്യാൻസറും തമ്മിലുള്ള ലിങ്ക് ചെയ്തുകൊണ്ട്.
ഡോക്ടർ ജോജോ ജോസഫ് പറയുന്നത് ഗൂഗിളിനെ നോക്കാൻ അറിയാൻ വയ്യാത്ത ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ പറയുന്നതാണ്. അതായത് ഗൂഗിളിൽ കിട്ടുന്ന സെർച്ച് റിസൾട്ട് എല്ലാം ശരിയാണെന്ന് കരുതുക, അതുപോലെ തന്നെ അത് വായിക്കേണ്ട പോലെ വായിക്കാതിരിക്കുക മുതലായ കാരണങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്ന ഒരു ഡയലോഗ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അദ്ദേഹത്തിന് തന്നെ അത് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം പറഞ്ഞ ഇതാണ്: പാരസെറ്റമോൾ വളരെ സേഫായ, ഒരിക്കലും ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത ഒരു മരുന്ന് എന്ന നിലയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാക്കില്ല എന്നാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയാം, നിങ്ങൾ ആ ഡയലോഗ് കേട്ട് കാണും. അതായത് പാരസെറ്റമോൾ വളരെയധികം സേഫായ, ഒരിക്കലും ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത ഒരു മരുന്ന് എന്ന നിലയിൽ ഉപയോഗിച്ചാൽ അതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാക്കില്ല. ഈ വാചകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ ഡോക്ടറോട് ചോദിക്കുകയാണ്. ഡോക്ടർക്കറിയാമെങ്കിൽ പറഞ്ഞു തരിക. കാരണം ഈ വാചകത്തിന് ഒരു വ്യക്തതയില്ല. താങ്കൾ അടിവരയിട്ട് പറയണം, പാരസെറ്റമോൾ ഒരിക്കലും ക്യാൻസർ ഉണ്ടാക്കില്ല, പാരസെറ്റമോളും ക്യാൻസറും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്നാൽ താങ്കൾ പറയുന്നത് എന്താണ്? പാരസെറ്റമോൾ വളരെയധികം സേഫായ, ഒരിക്കലും ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത ഒരു ഗുളിക എന്ന നിലയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാകില്ല എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിക്കുന്ന ആളുടെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. ചില പ്രാർത്ഥനാ യോഗങ്ങളിൽ ഉപദേശന്മാർ പറയും, നിങ്ങളെ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് പ്രാർത്ഥിച്ചിട്ടും കുടിച്ചാൽ മതി, രോഗം മാറുമെന്ന് പറയുന്ന പോലെ കുറച്ച് പാരസെറ്റമോൾ എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഈ പാരസെറ്റമോൾ വളരെയധികം സേഫാണ്, ഇതിന് സൈഡ് എഫക്റ്റ് ഇല്ലാത്തതാണ്, ഇതൊരിക്കലും ക്യാൻസർ ഉണ്ടാക്കുകയില്ല എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കഴിച്ചാൽ അത് സേഫായിരിക്കുമെന്നാണോ ഡോക്ടർ പറഞ്ഞത്? എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു. അതായത് ജേക്കബ് വടക്കഞ്ചേരി പോലെയുള്ള ആൾക്കാരെയൊക്കെ അദ്ദേഹം വിളിക്കുന്നത് സ്യൂഡോ സയൻസിന്റെ ആൾക്കാരെന്നാണ്. ഇവര് ഈ പഠന റിപ്പോർട്ടുകളുടെ ഏറ്റവും ഒടുവിലത്തെ ഭാഗമൊന്നും വായിക്കാറില്ല, കോൺഫൗണ്ടിങ് ഫാക്ടേഴ്സ് നോക്കാറില്ല. കോൺഫൗണ്ടിങ് ഫാക്ടറിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അതായത് ഈ ക്യാൻസർ എന്ന് പറയുന്ന രോഗം പിടിപെടുന്ന സമയത്ത് അതുണ്ടാക്കുന്ന തലവേദന, അതുമൂലമുണ്ടാകുന്ന പനി മുതലായ കാര്യങ്ങൾക്ക് ഈ ആൾക്കാരൊക്കെ പാരസെറ്റമോൾ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ പഠനം നടത്തുമ്പോൾ അവർ ആ സമയത്ത് വേദന മാറാനായിട്ട് ഇത് കഴിച്ചിരുന്നത് കൊണ്ട് അതിനും അതിലൊരു റോളുണ്ടെന്നുള്ള ഒരു ശരിയല്ലാത്ത നിഗമനത്തിൽ എത്തുന്നു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ക്യാൻസർ രോഗികൾ പഠനം നടത്തുമ്പോഴാണല്ലോ ഇത് എന്തുകൊണ്ടുണ്ടായി എന്നുള്ള കാരണങ്ങൾ തിരക്കുന്നത്. അപ്പോൾ അവർ പാരസെറ്റമോൾ കഴിച്ചപ്പോഴാണ് ക്യാൻസർ വന്ന ശേഷം, അദ്ദേഹം പറയുന്നത് ക്യാൻസർ വന്ന ശേഷം അവർക്ക് പനിയോ തലവേദനയൊക്കെ ഉണ്ടായപ്പോൾ ആ വേദന കുറയ്ക്കാൻ വേണ്ടി കഴിച്ചു, അതുകൊണ്ട് അതും ഇതും തമ്മിൽ ലിങ്ക് ഉണ്ടെന്നുള്ള ശരിയല്ലാത്ത പഠന റിപ്പോർട്ടാണ് അതെന്നാണ്. ഇത് കുറെ കൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം ഈ ബ്രാ ധരിക്കുന്ന ആൾക്കാർക്ക് ക്യാൻസർ ഉണ്ടാകുന്നുണ്ടോ അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകുന്നുണ്ടോ എന്നൊരു പഠനം നടത്തുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെ നടത്തുമ്പോൾ സ്ത്രീകളെല്ലാവരും പൊതുവിൽ ബ്രാ ധരിക്കുന്നുണ്ട്, പുരുഷന്മാർ ധരിക്കുന്നില്ല. അപ്പോൾ ബ്രാ ധരിക്കുന്നത് കൊണ്ടാണ് സ്തനാർബുദം ഉണ്ടാകുന്നത് നാളെ ഒരു പഠന റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ബ്രായും അതും തമ്മിൽ വല്ല ബന്ധമുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്ന് പറഞ്ഞതുപോലെയാണ് പാരസെറ്റമോള് ക്യാൻസർ ബാധിച്ച ശേഷം ഉണ്ടായ പനിക്കോ തലവേദനയ്ക്കോ കഴിച്ചതുകൊണ്ട് അതുമൂലമാണ് ഈ ക്യാൻസർ ഉണ്ടായെന്ന് വരുത്തി തീർക്കുന്നത് എത്ര ബാലിശമായ കാര്യമാണ്. ഈ രീതിയിലാണ് അദ്ദേഹം ഇതിനെ വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ ഞാൻ അദ്ദേഹത്തോട് പറയുകയാണ്, താങ്കൾക്ക് രണ്ട് തെറ്റ് പറ്റി ഇവിടെ. ഒന്ന്, ക്യാൻസർ രോഗികളിൽ പഠനം നടത്തുന്നത് അവർക്ക് ക്യാൻസർ ഉണ്ടായ ശേഷമാണ്. ക്യാൻസർ ഉണ്ടായ ശേഷം അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയായിരുന്നു എന്നാണ് ഈ പഠിതാക്കൾ ചോദിച്ച് മനസ്സിലാക്കുന്നത്. കാരണം എന്തുകൊണ്ട് അവർക്ക് ഈ രോഗം വന്നു എന്നറിയണം. അവർക്ക് സിഗരറ്റ് വലിയുടെ ശീലമുണ്ടായിരുന്നോ, മദ്യപാനമുണ്ടോ, അല്ലെങ്കിൽ അവർ ഏതെങ്കിലുമൊക്കെ മരുന്നുകൾ കഴിക്കുമായിരുന്നോ, ഏതെങ്കിലും ജങ്ക് ഫുഡ് കഴിക്കുമായിരുന്നോ, ഇങ്ങനെ ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുള്ള എന്തൊക്കെ കാരണങ്ങളുണ്ടോ ആ കാരണങ്ങളെല്ലാം എടുത്തിട്ട് ഈ വ്യക്തി അതെല്ലാം ചെയ്യുന്ന ആളായിരുന്നോ, അതിലേത് മൂലമാകാം ഇയാൾക്കുണ്ടായത് എന്നാണ് അവർ പഠനത്തിൽ നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ പാരസെറ്റമോളിന്റെ ഉപയോഗം ഞങ്ങൾ മിനിങ്ങാന്ന് പനി വന്നപ്പോൾ രണ്ട് ഗുളിക കഴിച്ചു എന്നതൊരു കാരണമായിട്ട് എടുക്കത്തില്ല. നേരെ മറിച്ച് പനിയും തലവേദനയും വരുമ്പോഴൊക്കെ തന്നെ അവർ പാരസെറ്റമോൾ ഉപയോഗിച്ചിരുന്നു എങ്കിൽ പാരസെറ്റമോൾ അതുമായിട്ട് ഡയറക്റ്റ്ലി ലിങ്ക് ആവുകയാണ്. അതായത് ഈ വ്യക്തി അയാളുടെ ചെറിയ പ്രായം മുതൽ തലവേദനയും പനിയും വരുമ്പോൾ പാരസെറ്റമോൾ കഴിച്ചിരുന്ന ആളാണ്. അവര് അങ്ങനെ കുറെ ഏറെ ക്യാൻസർ രോഗികൾ പഠനം നടത്തുമ്പോൾ അവരിലെല്ലാം തന്നെ കോമൺ ആയിട്ട് ഈ ഫാക്ടർ വരുന്നുണ്ട്. അപ്പോൾ ഈ പാരസെറ്റമോൾ ഡയറക്റ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് ക്യാൻസർ രോഗികളിൽ അവരുടെ ഒരു ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും പാരസെറ്റമോൾ ക്യാൻസർ ഉണ്ടാക്കാൻ കാരണമായിട്ടുണ്ട് എന്ന് പഠന റിപ്പോർട്ടിൽ എഴുതും. അല്ലാതെ അവര് രണ്ട് ദിവസം കഴിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിച്ചതുകൊണ്ടോ ഒന്നുമല്ല എഴുതുന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഐസ്ക്രീം കഴിച്ചു അതുകൊണ്ട് എനിക്ക് ക്യാൻസർ ഉണ്ടാകും എന്നൊന്നും ആരും പറയില്ല. അത് അവരുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് പറയുന്നത്. രണ്ടാമത് താങ്കൾ പറഞ്ഞ ഉദാഹരണം ബ്രാ ധരിക്കുന്നത്. ബ്രാ ധരിക്കുകയാണ്, ബ്രാ കഴിക്കുകയല്ല. ശരീരത്തിന് പുറത്ത് ധരിക്കുന്ന ഒരു വസ്ത്രം മൂലം ക്യാൻസർ ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അങ്ങനെ ഒരു പഠനം ആരും നടത്താനും പോയില്ല. കാര്യം താങ്കൾ പറഞ്ഞ ഒരു ലോജിക്കില്ലാത്ത പഠനമാണ്. സ്ത്രീകൾ ബ്രാ എടുത്ത് കഴിക്കുന്നില്ലല്ലോ, ഇത് ഉള്ളിലേക്ക് ചെല്ലുന്ന സാധനമല്ലേ പ്രശ്നം ഉണ്ടാക്കുന്നത്. മനുഷ്യന്മാർ കഴിക്കുന്ന ഭക്ഷണം, മരുന്ന്, പാനീയം ഇവയിലടങ്ങിയിരിക്കുന്ന ടോക്സിനുകളാണ് ചെന്നിട്ട് ശരീരത്തിന് ഏത് പ്രശ്നം ഉണ്ടാക്കുന്നത്. അല്ലാതെ പുറത്ത് ധരിക്കുന്ന വസ്ത്രം മൂലമല്ല. പുറത്ത് ധരിക്കുന്ന വസ്ത്രം മൂലം മറ്റെന്തെങ്കിലും ചെറിയ അലർജിയോ മറ്റോ ഉണ്ടായാലായി തൊലിപ്പുറത്ത്, അതിനപ്പുറത്തേക്ക് അത് ഉള്ളിൽ ചെന്ന് ക്യാൻസർ രോഗം ഉണ്ടാക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ട്? ഒരിക്കലുമില്ല. അപ്പോൾ ആ ഉദാഹരണം ശരിയായില്ല. ഇനി എനിക്ക് താങ്കളോട് പറയാനുള്ളത്, ഞാനിപ്പോ പാരസെറ്റമോളും ക്യാൻസറും തമ്മിലുള്ള ലിങ്ക്, അതായത് പാരസെറ്റമോൾ ക്യാൻസർ ഉണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ടുകൾ ധാരാളം താങ്കളെ വേണമെങ്കിൽ കാണിക്കാം. പക്ഷേ ഗൂഗിളിൽ വരുന്ന അത്തരം റിപ്പോർട്ടുകളൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല താങ്കൾ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിനെ അങ്ങ് അവഗണിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം താങ്കൾക്ക് നല്ലപോലെ ഉറപ്പ് കാണും, അതായത് പാരസെറ്റമോൾ കരളിനെ ബാധിക്കുന്ന ഒരു ഗുളികയാണ് എന്നുള്ളത്. ഇക്കാര്യത്തിൽ താങ്കൾക്ക് എതിരഭിപ്രായം ഉണ്ടാകില്ല. കാരണം ആധികാരികമായിട്ട് അമേരിക്കയിലും എഡിൻബറ യൂണിവേഴ്സിറ്റിയിലും യു കെയിലും യൂറോപ്പിലും ഡെൻമാർക്കിലും ഒക്കെ നടത്തിയ പഠനത്തിൽ, എലികളിലും മനുഷ്യരിലും ഒക്കെ നടത്തിയ പഠനങ്ങളിൽ കണ്ടെത്തിയത് കരൾ നശിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റ കാരണമെന്ന് പറയുന്നത് പാരസെറ്റമോളിൻ്റെ ഉപയോഗമാണ്. കരളിന് ക്യാൻസർ ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണമായിട്ടും പാരസെറ്റമോൾ ഗുളികയാണെന്നുള്ളത് പല പഠനങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വ്യക്തിയുടെ കരളിൻ്റെ താളം തെറ്റിക്കാൻ പാരസെറ്റമോളിന് കഴിയുമെന്ന് താങ്കൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി മൂന്ന് ക്യാൻസറിന്റെ കാര്യം മാത്രമേ പറഞ്ഞു. യഥാർത്ഥത്തിൽ എല്ലാവിധ ക്യാൻസറുകളും ഉണ്ടാകാൻ പാരസെറ്റമോൾ കാരണമാകും. എങ്ങനെ? നമ്മുടെ ശരീരത്തിൽ കരൾ എന്ന് പറയുന്ന അവയവത്തിന്റെ ഫംഗ്ഷൻ എന്താണെന്നുള്ളത് എന്നേക്കാൾ വളരെ ഭംഗിയായിട്ട് ഡോക്ടർക്കറിയാം. താങ്കൾ മെഡിസിൻ പഠിച്ച ആളാണ്, ശരീരശാസ്ത്രം വളരെ വ്യക്തമായിട്ട് താങ്കൾക്കറിയാം. അപ്പോൾ ഒരു വ്യക്തിയുടെ കരൾ എന്ന് പറയുന്നത് അയാളുടെ ശരീരത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കർമ്മം കഴിക്കുന്ന ഭക്ഷണം, മരുന്ന്, പാനീയം എന്നിവകളിലെ ടോക്സിനുകളെ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ ശരീരത്തിലേക്ക് ഭക്ഷണം വഴി വിഷം ചെന്ന് കഴിഞ്ഞാൽ കരൾ അപ്പോൾ തന്നെ ആ വിഷത്തെ ഛർദ്ദിപ്പിച്ച് കളയാനായിട്ട് ശ്രമിക്കും. എന്നാൽ അങ്ങനെ ഛർദ്ദിപ്പിച്ച് കളയാനായിട്ട് കരൾ ശ്രമിക്കുമ്പോൾ പല വീട്ടുകാരും ഈ ഛർദ്ദിക്കുന്നത് ഒരു രോഗമാണെന്ന് കരുതിക്കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ഛർദ്ദിൽ നിർത്താനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യും. അവിടെ അറിവുള്ള ഒരു ഡോക്ടറാണ് ഇരിക്കുന്നതെങ്കിൽ അദ്ദേഹം പറയും, അയാളെ ഛർദ്ദിച്ചോട്ടെ, പേടിക്കേണ്ട കാര്യമില്ല, ഛർദ്ദിച്ചിട്ട് പൊക്കോട്ടെ എന്ന് നോക്കും. എന്നാൽ ഈ വീട്ടുകാർക്ക് വിവരമല്ലേ, വീട്ടുകാരെ നിർബന്ധിക്കുകയാണ്, പറ്റില്ല, നിങ്ങൾക്ക് ഛർദ്ദിൽ നിർത്താൻ പറ്റില്ല, ഞങ്ങൾ വേറെ ആശുപത്രി കൊണ്ടുവന്ന് പറയുമ്പോൾ ഡോക്ടർ വിചാരിക്കും എങ്കിൽ പിന്നെ എന്തെങ്കിലും സംഭവിക്കട്ടെ, അദ്ദേഹം ഛർദ്ദിൽ നിർത്താനുള്ള മരുന്ന് കൊടുക്കും. ഇയാള് മുമ്പ് ഛർദ്ദിച്ചപ്പോൾ വിഷമെല്ലാം പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അയാൾ രക്ഷപ്പെടും. നേരെ മറിച്ച് വിഷം പോയിട്ടില്ല എങ്കിൽ ഡോക്ടർ മരുന്ന് കൊടുത്ത് അയാളുടെ ഛർദ്ദിൽ നിർത്തുമ്പോൾ അയാൾ അവിടെ ചികിത്സയിലിരിക്കുകയും മരണപ്പെടും. നമ്മുടെ ഭക്ഷ്യവിഷബാധയേറ്റ് നിരവധി ആൾക്കാർ മരിച്ചു എന്ന് വായിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ ചെന്ന ശേഷമാണ് പലരും മരിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് മരിച്ചത്? അവരുടെ ശരീരത്തിൽ നിന്ന് ടോക്സിൻ പുറത്തു പോയില്ല. പുറത്തു പോകാൻ ശരീരം ശ്രമിച്ചപ്പോൾ അതിന് തടയിട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ കരൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുന്ന ടോക്സിനുകളെ വേർതിരിച്ച് വേണ്ടാത്തവയെ പുറന്തള്ളുക, വിയർപ്പ് വഴിയോ മലം വഴിയോ മൂത്രം വഴിയോ പുറന്തള്ളുക, വേണ്ടതിനെ മാത്രം സ്വീകരിക്കുക, വേണ്ടതിനെ രക്തത്തിലേക്ക് കലർത്തി വിടുക. ഈ ഒരു ഫംഗ്ഷനാണ് കരൾ ചെയ്യുന്നത്. അപ്പോൾ കരൾ ഇത് പെർഫെക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ കരളിന് നല്ല ഹെൽത്ത് വേണം. കരളിൻ്റെ ഹെൽത്ത് നശിപ്പിക്കുന്ന സാധനങ്ങളിൽ പ്രധാനപ്പെട്ടത് മദ്യത്തിനേക്കാളും മുന്തിയ വിഷമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അമേരിക്കയിലും എഡിൻബറ യൂണിവേഴ്സിറ്റിയിലുമൊക്കെ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത് പാരസെറ്റമോളിൻ്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗമാണെന്നാണ്. കരൾ നശിപ്പിക്കുന്നത് പാരസെറ്റമോളിൻ്റെ സ്ഥിരമായ ഉപയോഗമാണ്. അതിലേറെ മദ്യം കഴിക്കുന്ന ആൾ അതിൻ്റെ കൂട്ടത്തിൽ, അതിൻ്റെ കൂട്ടത്തിലെന്ന് പറഞ്ഞാൽ മദ്യം കഴിക്കുകയും വേദന വരുമ്പോൾ പാരസെറ്റമോൾ കഴിക്കുകയും കൂടി ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അയാളുടെ കരൾനാശം വളരെ വേഗത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ പാരസെറ്റമോൾ എന്ന് പറയുന്നത് ശരിക്കും പാരസെറ്റമോളല്ല, പരാമറാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ പാരസെറ്റമോൾ കരൾ നശിപ്പിക്കുന്നുണ്ട്, കരളിന്റെ പ്രവർത്തനത്തിനെ തടസ്സപ്പെടുത്തുന്നുണ്ട് എങ്കിൽ ഡോക്ടർ ജോജോ ജോസഫിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്, നമ്മുടെ ശരീരത്തിൽ നിന്നും ടോക്സിനുകൾ പ്രോപ്പറായിട്ട് പുറത്തേക്ക് പോകില്ല. കരൾ കരുത്തോടെ എന്നെങ്കിൽ മാത്രമേ ടോക്സിനുകൾ പുറത്തേക്ക് പോവുകയുള്ളൂ. ടോക്സിനുകൾ ഏതൊക്കെ മാർഗത്തിൽ കൂടി പുറത്തു കളയാൻ സാധിക്കുമോ അതെല്ലാം ശ്രമിച്ചിട്ടും പുറത്തേക്ക് പോകാതെ വരുമ്പോൾ അത് ശരീരത്തിൽ തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കരൾ ദുർബലപ്പെടുന്നതിലൂടെ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരാൾക്ക് നിഷേധിക്കാൻ പറ്റില്ല.
കരൾ ദുർബലപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്നും ടോക്സിനുകൾ വേണ്ട അളവിൽ പുറത്തേക്ക് പോകില്ല. അയാളുടെ ശരീരത്തിലേക്ക് ടോക്സിൻ ചെല്ലുന്നില്ല എന്നുണ്ടെങ്കിൽ കരളിൻ്റെ ജോലി കുറയും. പക്ഷേ അയാളുടെ കരൾ ദുർബലപ്പെടുകയും അതിൻ്റെ കൂട്ടത്തിൽ പല രൂപത്തിലുള്ള ടോക്സിനുകൾ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിലെ ടോക്സിനുകൾ അക്യുമുലേറ്റ് ചെയ്യും. ക്യാൻസർ സെല്ലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോക്സിൻ സെല്ലുകളാണ്. ശരീരത്തിൽ കുമിഞ്ഞുകൂടുന്ന ടോക്സിനുകൾ തന്നെയാണ് ക്യാൻസറായിട്ട് രൂപപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പാരസെറ്റമോൾ ചെന്ന് നമ്മുടെ കരളിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു, കരളിന് നാശമുണ്ടാക്കുന്നു, കരളിന് പ്രോപ്പർ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. കരളിൻ്റെ ഇംപ്രോപ്പറായിട്ടുള്ള ആക്ടിവിറ്റി മൂലം നമ്മുടെ ശരീരത്തിൽ നിന്നും ടോക്സിനുകൾ പുറത്തേക്ക് പോകുന്നില്ല, ശരീരത്തിൽ ടോക്സിനുകൾ അക്യുമുലേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്യുന്ന ടോക്സിനുകൾ ക്യാൻസറുകൾക്ക് കാരണമാകും. ക്യാൻസർ സെല്ലുകൾ എന്നാൽ ടോക്സിൻ സെല്ലുകളാണെന്നുള്ളത് ഡോക്ടർക്ക് അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ശരീരത്തിൽ വേണ്ടാത്ത തരത്തിലുള്ള കോശങ്ങൾ ഉണ്ടാകുന്നത് വേണ്ടാത്ത തരത്തിലുള്ള വിഷങ്ങൾ ശരീരത്തിന്റെ ഉള്ളിൽ കിടക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ടോക്സിനുകൾ പുറത്ത് കളയാൻ സാധിക്കാതെ വരുന്ന കരളിൻ്റെ ആ സാഹചര്യം ക്യാൻസറിന് കാരണമാകും എന്നുള്ളത് ഡോക്ടർ ജോജോ ജോസഫിന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ശരീരത്തിന്റെ അസ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനത്തിന് പ്രധാന കാരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് കരളിന്റെ ഇംപ്രോപ്പറായിട്ടുള്ള ആക്ടിവിറ്റി തന്നെയാണ്. കാര്യം ടോക്സിനുകൾ അരിച്ച് അല്ലെങ്കിൽ പുറത്ത് കളയേണ്ട, കിഡ്നി വഴി പുറത്ത് കളയേണ്ട, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലൂടെ പുറത്ത് കളയേണ്ട കരൾ അത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കാതെ പാരസെറ്റമോളിന്റെ സ്വാധീനം മൂലം ദുർബലപ്പെടുമ്പോൾ നമുക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വേഗത്തിൽ കൂടുന്നു എന്നുള്ളത് ഡോക്ടർ മനസ്സിലാക്കണം. അങ്ങനെ താങ്കളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി പറഞ്ഞതിൽ യാതൊരു അപാകതയുമില്ല എന്നും അദ്ദേഹം പറഞ്ഞത് കുറഞ്ഞു പോയി എന്നും താങ്കൾ ഉറപ്പായിട്ടും സമ്മതിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. Thank you.